എൻ്റെ പേര് മേരിക്കുട്ടി. ഫ്രൂട്ട്സുകൾ തൈകൾ നടുന്നതിനോടൊപ്പം ഞങ്ങൾ അതിനിടയിലൂടെ കൃഷികൾ നടത്തുന്നുണ്ട്. അതിലൊന്നാണ് ചേമ്പ് ചെടി, ചീരച്ചേമ്പ്. അതിനുള്ള പ്രത്യേകത ഇലയും തണ്ടും എല്ലാം ഒരുപോലെ ഒന്നിച്ച് കറി വെക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണ്. അത് രീതി സാധാരണ ചേമ്പ് നടുന്ന പോലെ തന്നെ നമ്മൾ കുഴിയെടുത്തിട്ട് അത് നടുകയാണ്. മണ്ണ് മാറ്റിയിട്ട് നട്ട് മണ്ണും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ധാരാളം ഇലയും തണ്ടും വരും. നമുക്ക് അതിൻ്റെ ഇലയും തണ്ടും ഒന്നിച്ച് ഒരേപോലെ എടുത്ത് കറി വെക്കാവുന്ന ഒരു ചേമ്പാണിത്. കാരണം ഞങ്ങളുടെ പറമ്പിൽ ജൈവവളം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, രാസവളം ഉപയോഗിക്കാറില്ല. ഇതിന് ജൈവവളം ചാണകപ്പൊടിയൊക്കെ ഇട്ടാണ് ഇത് വളർത്തിയെടുക്കുന്നത്. ഇത് വെള്ളക്കൂവയാണ്. വെള്ളക്കൂവയെന്ന് പറഞ്ഞ് സാധാരണ നമ്മുടെ ഇപ്പോൾ ഈ നാട്ടിലൊന്നും ഇല്ല. പണ്ടൊക്കെ കൂവ ധാരാളം കൃഷി ചെയ്തിരുന്നു. ഇത് കൂവ ഞങ്ങൾ കാസർഗോഡ് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന വെള്ളക്കൂവയെന്നാണ് ഇത്. ഇതിൻ്റെ വിത്ത് എടുത്ത് സാധാരണ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കുഴികളുണ്ടാക്കി അതിനകത്ത് നട്ട് ജനുവരി മാസത്തോടുകൂടി ഇത് പറിക്കും. പറിച്ചു കഴിഞ്ഞിട്ട് ഇത് ഉരച്ചാൽ ഇതിൻ്റെ പൊടി നൂറെടുക്കും. വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് ഇതിൻ്റെ നൂറെടുത്തിട്ട് ഇത് നല്ലൊരു മരുന്നാണ്, ഒരു ഔഷധ മരുന്നാണ് ഇത്. ഷുഗറുള്ളവർക്കും യൂറിൻ കംപ്ലൈൻ്റ് ഉള്ളവർക്കും എല്ലാം ഈ പൊടി നല്ല വിലയുള്ളൊരു പൊടിയാണ്. ഇങ്ങനെ ആ പൊടിയാക്കിയിട്ട് ഞങ്ങളത് സൂക്ഷിച്ച് വെച്ച് ഞങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അത് നല്ലൊരു ചെടിയാണ്. പിന്നെ വെള്ളക്കൂവ നടുന്ന സമയം സാധാരണ മഴ, കുംഭം മീന മഴ പെയ്ത് കഴിയുമ്പം ഇത് നടാൻ പറ്റും. അത് കഴിയുമ്പം ജനുവരി മാസത്തിലാണ് ഇതിൻ്റെ കിഴങ്ങ് മാന്തി എടുത്തിട്ട് നമ്മളത് അന്നേരം നല്ല നൂറാണ്. അത് ഉരച്ചെടുത്ത് വെള്ളത്തിൽ കലക്കി 3 ദിവസം ഇങ്ങനെ കലക്കി കലക്കി തെളി ഊറ്റി മട്ടിങ്ങനെ വെച്ച് വെച്ചാൽ പിന്നെ ലാസ്റ്റ് അതിൻ്റെ നൂറെടുത്തിട്ട് നമ്മൾ തുണിയിൽ വിരിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിയായിട്ട് സൂക്ഷിച്ച് വെക്കുന്നു. അങ്ങനെ എന്നിട്ടത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോ സ്പൂൺ എടുത്ത് പാലിനകത്ത് കലക്കി കഴിച്ചു കഴിഞ്ഞാൽ യൂറിൻ കംപ്ലൈൻറ്റ്, മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉള്ളത് പോകും. പിന്നെ ഷുഗറിനും വളരെ നല്ലൊരു മരുന്നാണ് ഇത്. ഇത് കൊച്ചുചേമ്പാണ്. അന്യം നിന്ന് പോയ ചേമ്പാണ്. പണ്ട് നാടുകളിൽ വീടുകളിൽ എല്ലാ വീട്ടിലും തന്നെ കൊച്ചുചേമ്പുണ്ടായിരുന്നു. ഈ കൊച്ചുചേമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ധാരാളം ഒരു ചുവട് പറിച്ചാൽ ഒരു കൊട്ട നിറച്ചും കാണും. ആ ചേമ്പ് ചെറിയൊരു ചൊറിച്ചിലുണ്ടായിരിക്കും. എങ്കിൽ പോലും ഇത് കപ്പയോട് ഇട്ട് വേവിക്കാനും ഇത് തനിയെ വേവിക്കാനും കറി വെക്കാനെല്ലാം നല്ല ചേമ്പാണ്. അല്പം കുടംപുളി ഇട്ട് വേവിച്ച് അത് ഊറ്റി കഴിഞ്ഞാൽ അത് കപ്പയോട് ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല പച്ചക്കപ്പയോട് ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ചേമ്പാണ് ഇത് കൊച്ചു ചേമ്പ്. അത് ഞങ്ങൾ കുറച്ചിവിടെ അന്യം നിന്ന് പോയിട്ട് ഞങ്ങൾ പിടിപ്പിക്കുന്നുണ്ട്. കൊച്ചിയേമ്പുണ്ട്, ചീമച്ചേമ്പുണ്ട്, കൊട്ടച്ചേമ്പുണ്ട്, അങ്ങനെ 3, പിന്നെ ചീരച്ചേമ്പ്, അങ്ങനെ 4 സൈസ് ചേമ്പ് ഞങ്ങൾ വളർത്തുന്നുണ്ട്. ഇതിൻ്റെ പേര് കൊച്ചു ചേമ്പെന്നാണ്. ധാരാളം പന്നി, കഴിഞ്ഞ പ്രാവശ്യം പന്നി ഇറങ്ങി ഞങ്ങളുടെ പറമ്പിലുള്ള സാധനം മുഴുവൻ കുത്തി കളഞ്ഞു. ഞങ്ങളിപ്പം സ്ഥിരമായിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളൊരു വചനം ചൊല്ലി, വിശുദ്ധ ലൂക്കാ 10:19 ആ വചനം ചൊല്ലി ഞങ്ങൾ ദിവസവും ഞങ്ങൾ കുടുംബം ഒന്നാകെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ പന്നി പോലും ഞങ്ങളുടെ പറമ്പിൽ വന്നെങ്കിൽ പോലും ഒന്നും നശിപ്പിച്ചില്ല. അങ്ങനെ ദൈവാനുഗ്രഹത്താലാണ് ഞങ്ങളുടെ കൃഷികളെല്ലാം ഇപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്നത്.
ഇത് വേറെ ഒരു വെറൈറ്റി ചേമ്പാണ്. ഇത് നാലാമത്തെ സൈസ് ചേമ്പാണ്. ഈ ചേമ്പിൻ്റെ പേരാണ് കൊട്ടച്ചേമ്പെന്ന്. ഇത് കൊട്ടച്ചേമ്പെന്ന് പറയാൻ തന്നെ കാരണം ഇത് ഒരു ചുവട് പറിച്ചു കഴിഞ്ഞാൽ ഒരു കൊട്ട നിറയെ വിത്ത് കിട്ടും, നല്ല വിത്ത്. ആ ചേമ്പൻ വിത്ത് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ കപ്പയുടെ കൂടെ ഇട്ട് വേവിക്കാനും വളരെ നല്ലൊരു ചേമ്പാണ്. അതാണ് അതിൻ്റെ പേരാണ് കൊട്ടച്ചേമ്പ്. അത് സാധാരണ ചേമ്പ് നടുന്ന പോലെ തന്നെ നട്ട് ചവറെല്ലാം ചുവട്ടിലടുക്കി കർക്കിടക മാസത്തിൽ ഇതിന് ചുവട്ടിൽ മണ്ണും കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും ധാരാളം ചേമ്പ് പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ചേമ്പാണ് ഈ കൊട്ടച്ചേമ്പ്. അത് ഞങ്ങൾ രാസവളമൊന്നും ഉപയോഗിക്കാറില്ല. സാധാരണ ചാണകപ്പൊടിയും ചാരവും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഈ ചേമ്പിനും എല്ലാത്തിനും ഉപയോഗിക്കാറുള്ളൂ.
ഒരു ചുവട്ടിൽ നിന്ന് എത്ര കിലോ കിട്ടുമെന്നും കൂടെ പറഞ്ഞു.
ഒരു ചുവട്ടിൽ നിന്ന് 5 കിലോന് 5-ന് മുകളിലായിട്ട് കിലോ തൂക്കം വരുന്ന ചേമ്പ് കിട്ടാറുണ്ട് അങ്ങനത്തെ ചേമ്പിന്. ഞങ്ങൾ ഈ സ്ഥലത്ത് കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുകിഴങ്ങ് ഇതെല്ലാം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യത്തിന് ധാരാളം വിളവുകൾ ലഭിക്കാറുണ്ട്. കപ്പയൊക്കെ നടുന്നത് തടവെടുത്തിട്ട് ചാണകപ്പൊടി ആദ്യം കൊണ്ടിടും. അത് കഴിഞ്ഞിട്ട് കപ്പത്തണ്ടെടുത്ത് 3 പ്രാവശ്യമായിട്ട് ഇത് വരഞ്ഞ് ഇത് തൊലി മാറ്റി കഴിഞ്ഞിട്ടാണ് ഇത് നടുന്നത്. എന്ന് അത് കഴിയുമ്പം ആ ചുവട്ടിൽ തന്നെയല്ല, വരഞ്ഞിടത്തോളം ഭാഗത്തും കൂടെ വേര് പിടിച്ച് കഴിയുമ്പം നല്ല വിളവാണ് കപ്പയ്ക്ക്. ഒരു ചുവട് കപ്പയിൽ നമുക്ക് 3 കിലോ 3.5 കിലോ ഉണക്കക്കപ്പ വരെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഞങ്ങളുടെ ആവശ്യമുള്ള ഉണക്കക്കപ്പയും പച്ചക്കപ്പയും അതിൽ ആവശ്യം കഴിഞ്ഞിട്ട് ആവശ്യം മിച്ചമുള്ളത് മാത്രമേ വിൽക്കുകയുള്ളൂ. അതുപോലെ ചേനയാണെങ്കിലും മുള കുത്തി വെച്ച് കഴിഞ്ഞാൽ 4 മുള വരെ വരും. അപ്പോൾ 4ആയിട്ട് മുറിച്ച് ചേന ചാണകപ്പൊടി ഇട്ട് അതിൻ്റെ മുകളിൽ ചേന കൊണ്ട് വെച്ച് കുറച്ച് മണ്ണ് മാത്രമേ ഇടുകയുള്ളൂ, ബാക്കി ചവറെടുക്കുന്നത്. ഇത് കപ്പയുടെ ചുവട്ടിലും അതെ, മണ്ണിളകാതിരിക്കാൻ വേണ്ടി ചവറടുക്കുക ചെയ്യുന്നത്. ചവറടുക്കി വെച്ച് കപ്പ ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ മണ്ണിനൊരിക്കലും ഉറപ്പുണ്ടാകില്ല, നല്ല ഇളക്കമാണ്, നല്ല വിളവുണ്ട് കപ്പയ്ക്ക്. അതുപോലെ ചേനയ്ക്ക് കർക്കിടക മാസത്തിലാണ് മണ്ണ് കടവെടുത്തിട്ടാണ് ചേന കുത്തി മൂടുന്നത്. അത് പറിച്ച് കഴിയുമ്പോഴത്തേനും 10ഉം 12ഉം കിലോ വീതമുണ്ട് ഓരോ ചേന. ചേന ആവശ്യമുള്ളവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കാറുണ്ട്. കപ്പയും അതുപോലെ സാധനങ്ങളെല്ലാം നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് കാച്ചിലാണെങ്കിലും അരക്കോല് താഴ്ചയിൽ കുഴിയെടുത്തിട്ട് അത് നിറച്ച് കരിയിലയിട്ട് നിറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് നിറച്ച് അതിൻ്റെ മുകളിലാണ് കാച്ചിൽ നടുന്നത്. കാച്ചിൽ നമ്മൾ ലാസ്റ്റ് പറിച്ച് മടുക്കും. അതുപോലെ ഞങ്ങൾക്ക് വിളവുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് തമ്പുരാൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തമ്പുരാൻ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കുന്നതെല്ലാം തമ്പുരാൻ ഞങ്ങളുടെ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് നിന്ന് മാത്രമാണ് ഞങ്ങളുടെ കൃഷിയെല്ലാം ഇങ്ങനെ പോകുന്നത്. പന്നിയുടെയൊക്കെ ശല്യം ധാരാളം ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ഈ കൃഷികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.